അങ്ങനെ പിന്നെ പറയുന്നത് നേരത്തെ നേരെ അറിയുന്നുണ്ടെങ്കിൽ ഇത് അതാ ഞാൻ ചോദിച്ചു ഇദ്ദേഹത്തോട്, ഈ പറയുന്ന ഞാൻ ഈ നാൾ വഴികളിൽ ഇതുവരെ ഇത്രയും നടത്തിയ കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ ഇദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു കാര്യം. കാരണം ഏതെങ്കിലും ഒരു വേദിയിൽ, ഒരു യോഗത്തിൽ, ഇവിടെ LDFന്റെ യോഗത്തിൽ സാബു എബ്രഹാം പങ്കെടുത്തായിരുന്നു പണ്ട് 2023-ൽ ഞാൻ പറഞ്ഞ ഒരു LDFന്റെ യോഗം, അതിൽ സാബു എബ്രഹാം പങ്കെടുത്തു, ഇയാൾ പങ്കെടുത്തില്ല അപ്പുക്കുട്ടൻ. മനസ്സിലായി? അയാൾക്ക് ഇതിനെപ്പറ്റി ABCD അറിയില്ല. പക്ഷേ ഞങ്ങൾ തമ്മിലുള്ള പോരല്ല ഇത്. ഇങ്ങനൊരു വാർത്ത ഒരു പ്രവർത്തകനും കൊടുക്കരുതെന്ന് അത്രയേ ഉള്ളൂ.
തുടങ്ങിയാലോ?
ആ തുടങ്ങാം. യെസ്. അപ്പൊ ഈ പ്രകാശ് പ്ലാന്റേഷനിലെ കർഷകരുടെ ഭൂരേഖകൾ ലഭിച്ചതിന് സത്യാവസ്ഥയെ സംബന്ധിച്ച് ഒന്ന് പറയാൻ വേണ്ടിയാണ് ഇതുപോലെയുള്ള ഒരു പത്രസമ്മേളനം വിളിക്കാൻ. കാരണം ഇന്നലെ നമ്മുടെ ദേശാഭിമാനി പത്രത്തിൽ ഇതാ 3 പേരുടെ ഫോട്ടോയും ഇതിൻ്റെ ഒരു വാർത്തയും കണ്ടിട്ടാണ് ഇത് ചെയ്തത്. ഇത് കണ്ടോ? നിങ്ങൾ കണ്ടായിരിക്കോ? എല്ലാവരും കണ്ടോ? ഇല്ല, എല്ലാവരും കണ്ടില്ല അല്ലേ? ഇതാ ഈ വാർത്ത ഒന്ന് നിങ്ങൾ വായിക്കണം. ഞാൻ
ഇവരെ കഷ്ടപ്പെട്ടാണ് വന്നത്, നമ്മൾ ഇന്നലെ നോക്കി.
അതെ എന്ന് പറഞ്ഞാൽ ഇത് ഒന്ന് ഏരിയ സെക്രട്ടറി അപ്പുക്കുട്ടൻ, ഒന്ന് പിന്നെ ജോസ് കാക്കക്കൂടൻ, ഒന്ന് ബേബി പനച്ചിക്കൽ. ഈ 3 പേരുടെ ഫോട്ടോ വെച്ചിട്ട് ഒരു വാർത്തയാണ് ദേശാഭിമാനി കൊടുത്തത്. അപ്പോൾ ഇത് ഈ അപ്പുക്കുട്ടനോട് ഞാൻ ചില കാര്യങ്ങൾ ചോദിച്ചാൽ ഒരു മറുപടി എനിക്ക് തരുമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കാരണം ഇതെങ്ങനെയാണ് ഈ ഭൂമി ഈ പറയുന്ന പ്രകാശ് പ്ലാന്റേഷൻ്റെ കർഷകരുടെ കയ്യിൽ ഇതിൻ്റെ രേഖ എത്തിയത് എന്ന് ഒരു ചോദ്യം ചോദിച്ചാൽ ഒരു മറുപടി തരാൻ പറ്റുമോ ഇയാൾക്ക്? പറ്റുമോ? എന്നാൽ എങ്ങനെയാണ് ഈ സംഭവം എന്നറിയാമോ? ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ 2023 ജനുവരി മാസത്തിലാണ് ഇവിടെ നമ്മളൊരു ആലോചന നടത്തിയിട്ട് നേരെ കാനൻ രാജേന്ദ്രൻ്റെ അടുത്ത് പോയി. ഞാൻ ചുരുക്കി പറയാം. കാനൻ രാജേന്ദ്രൻ്റെ അടുത്ത് ചെന്ന് കാനൻ രാജേന്ദ്രൻ്റെ അടുത്ത് ഈ കടലാസെല്ലാം കൊടുത്തിട്ട് ഒരു നിവേദനമായിട്ട് കൊടുത്ത് അദ്ദേഹം അത് മുഴുവൻ വായിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നമ്മുടെ റവന്യൂ മന്ത്രി കെ രാജനെ സഖാവൊന്ന് കാണണം, ഞാൻ വിളിച്ചു പറയാം. നേരെ ഞാൻ അങ്ങോട്ടാണ് പോയത്. കെ രാജൻ്റെ അടുത്ത് ചെന്ന് സംസാരിച്ചപ്പോൾ കെ രാജൻ എന്നോട് പറഞ്ഞത്, കുര്യാക്കോസേട്ടാ, ഈ പറയുന്ന 1970-ൽ സഖാവ് അച്യുതമേനോൻ കൊണ്ടുവന്ന നിയമം ഞാൻ ഒരു ഉത്തരവിട്ടാൽ ഇല്ലാതായി പോകും റവന്യൂ മന്ത്രി എന്ന നിലയിൽ. അതുകൊണ്ട് കുര്യാക്കോസേട്ടൻ ഒരു കാര്യം ചെയ്യും, ലാൻഡ് ബോർഡ് മെമ്പറല്ലേ, ലാൻഡ് ബോർഡിൽ കൂടെ ഈ വിഷയം പരിഹരിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമം നടത്തി നോക്കുക, എല്ലാ പിന്തുണയും ഉണ്ടാവും. ഇതാണ് എന്നോട് പറഞ്ഞ വാക്ക്. അപ്പോൾ തന്നെ ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ സ്റ്റേറ്റ് ലാൻഡ് ബോർഡിലേക്കാണ്. സ്റ്റേറ്റ് ലാൻഡ് ബോർഡിൽ പോയി അതിൻ്റെ ചെയർപേഴ്സണെ കണ്ടു. അവർ ഇത് മുഴുവൻ വായിച്ചത് കഴിഞ്ഞപ്പം അവരെന്ത് ചെയ്തു, സ്റ്റേറ്റ് ലാൻഡ് ബോർഡിൻ്റെ സെക്രട്ടറിയെ കാണാൻ പറഞ്ഞ് ഞങ്ങളെ വിട്ടു. ഞങ്ങൾ നേരെ സെക്രട്ടറിയെ കാണാൻ പോയി. സെക്രട്ടറിയെ കണ്ടപ്പോൾ സെക്രട്ടറി പറഞ്ഞത്, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് നീങ്ങിക്കോ, നിങ്ങൾക്ക് ഈ ഭൂമി കിട്ടും, ഞങ്ങൾ കൂടെയുണ്ട്. ഇതാണ് പറഞ്ഞത്.
അപ്പോഴാണ് ഞാനിവിടെ വന്ന് അന്ന് നിലവിലുണ്ടായിരുന്ന LA deputy പിന്നെ കലക്ടറായിരുന്നു പിന്നെ നമ്മളുടെ ശശിധരൻ പിള്ള, കൊല്ലംകാരനാണ്. അദ്ദേഹമായിരുന്നു വെള്ളരിക്കുണ്ട് ലാൻഡ് ബോർഡിൻ്റെ ചെയർമാൻ. ഞാൻ അദ്ദേഹത്തോട് ഈ വിഷയങ്ങളെല്ലാം പറഞ്ഞു. വിഷയങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കർഷകരുടെ ഒരു അപേക്ഷ സ്വീകരിക്കാം എന്ന് പറഞ്ഞു. അപേക്ഷ സ്വീകരിക്കാമെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു ചോദിച്ചാൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബളാൽ കമ്മിറ്റി നമ്മൾ പാർട്ടി ഓഫീസിൽ കൂടി. എന്നിട്ട് ഞാൻ ഈ വിഷയങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെയാണ് പ്രകാശ് പ്ലാന്റേഷനിലെ കർഷകരുടെ ഒരു യോഗം വീനസ് വിളിച്ചു കൂട്ടുന്നത്. ആ വിളിച്ചു കൂട്ടിയിട്ട് ഞാൻ അതുവരെ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമ്മൾക്ക് ഒരു അപേക്ഷ നിങ്ങൾ തന്നതിന് ശേഷം ഇതിനെപ്പറ്റി ലാൻഡ് ബോർഡ് എന്ന നിലയ്ക്കൊന്ന് പരിശോധിക്കാം. അങ്ങനെ അപേക്ഷ എൻ്റെ ഓഫീസിൽ, പാർട്ടി ഓഫീസിലാണ് മേടിച്ചത്. 174 അപേക്ഷ കിട്ടി. ആ അപേക്ഷ ഞാൻ എല്ലാ ഡെപ്യൂട്ടി കലക്ടറെ അടുത്ത് കാസർഗോഡ് എത്തിച്ചു. അത് ഫെബ്രുവരി മാസം 23-നാണെന്നാണ് എൻ്റെ ഓർമ്മ, 2023 ഫെബ്രുവരി മാസം. നമ്മുടെ ഇതെന്ന് പിന്നെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഏപ്രിൽ 30 ഇദ്ദേഹം റിട്ടയർഡായി. ആര്? ഈ ശശിധരൻ പിള്ള എന്ന് പറയുന്ന ഡെപ്യൂട്ടി കലക്ടർ. അയാൾ സംസ്ഥാനത്തെ ഏറ്റവും നല്ല ഡെപ്യൂട്ടി കലക്ടർ എന്നുള്ള അവാർഡ് മേടിച്ചിട്ടാണ് അയാൾ റിട്ടയർഡ് ആകുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ റിട്ടയർഡ് ആയാലും എന്നെ പിന്നെ നിങ്ങളെ ഞാൻ സഹായിക്കും, കൊല്ലക്കാരനായാലും. അവിടുന്ന് നമ്മുടെ ലാൻഡ് ട്രിബ്യൂണലിൻ്റെ അല്ല ഇത് TLBയുടെ ഘടന മാറി. അതുവരെ ഉണ്ടായിരുന്നത് എന്നാന്ന് വെച്ചാൽ ഒരു ജില്ലയിൽ ഓരോ താലൂക്കിലും ഓരോ ഡെപ്യൂട്ടി കലക്ടർമാരോ ഒന്നോ ADMO അല്ലെങ്കിൽ പിന്നെ ഡെപ്യൂട്ടി കലക്ടർമാരോ അങ്ങനെയായിരുന്നു അതിൻ്റെ സംവിധാനം. അത് മാറിയിട്ട് സോണൽ ഓഫീസാക്കി. എന്ന് പറഞ്ഞാൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ഈ 3 ജില്ലകൾക്കും കൂടെ ഒരു KAS-കാരനെ നിയമിച്ചു. അയാൾക്ക് പൂർണ്ണ ചുമതല അത് മാത്രം. അതുവരെ ഡെപ്യൂട്ടി കലക്ടർമാരെന്ന് പറഞ്ഞാൽ അവരുടെ ജോലി കഴിഞ്ഞിട്ടാണ് ലാൻഡ് ബോർഡ് കൂടുന്നത്. അതുകൊണ്ടാണ് ഇത് അപേക്ഷ നോക്കിയിട്ട് എടുത്ത് മാറ്റി വെക്കുന്നത്. ഒന്നും തീരുമാനമാകുന്നില്ല. ഈ പറയുന്ന KAS എന്ന് പറയുന്ന രജീഷ്, TR Rajeesh എന്ന് പറയുന്ന ആൾ ചെയർമാനായി വന്നതിന് ശേഷം ഞാൻ അദ്ദേഹത്തോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഇതുവരെ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് ലാൻഡ് ബോർഡ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അദ്ദേഹവുമായിട്ട് മാത്രം ഇരുന്ന് സംസാരിക്കില്ല. അപ്പോൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിന്നെ കുര്യാക്കോസേട്ടാ, ഇതിന് കേസുണ്ട്, 5-6 പേര് കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് കൊടുത്തത് കൊണ്ട് നമുക്ക് ഒരു AGയുടെ റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് കേസ് എടുക്കാൻ പറ്റൂ.
നിയമോപദേശം. നിയമോപദേശം.
അതെ, നിയമോപദേശം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് ഒരു റിപ്പോർട്ട്
പറഞ്ഞല്ലോ വേദിയിൽ.
പറഞ്ഞില്ലേ ഇന്നലെ? പിന്നെ രാജൻ തന്നെ പറഞ്ഞു അല്ലേ, മന്ത്രി രജീഷും പറഞ്ഞു.
ആ മന്ത്രിയും പറഞ്ഞു, ഈ രജീഷും പറഞ്ഞു.
അത് തന്നെ, അതെ, അത് ആ റിപ്പോർട്ട് അവതരണത്തോട് കൂടി പറഞ്ഞത്.
പ്രസംഗം വ്യക്തമായി പുള്ളി പറഞ്ഞല്ലോ.
അങ്ങനെ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ഇത് എഴുത്. ഏത് ഈ ബോർഡ് കഴിഞ്ഞ് ഞങ്ങൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എജിക്ക് ഒരു കത്തെഴുത്. അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം കത്തെഴുതി അതിൻ്റെ ഒരു കോപ്പി എനിക്കും തന്നു, എജിക്ക് അങ്ങോട്ട് അയച്ചു. ഞാൻ ആ കത്തുമായിട്ട് നേരെ എറണാകുളം പോയി. എറണാകുളം പോയി ഞാൻ AG ഓഫീസിൽ കണ്ട് ഈ കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചപ്പോൾ അവർ പരിശോധിച്ചിട്ട് മറുപടി തരാമെന്ന് പറഞ്ഞു. 3 മാസം കഴിഞ്ഞപ്പോൾ മറുപടി കിട്ടി, ലാൻഡ് ബോർഡിന് കേസെടുക്കാം. അങ്ങനെയാണ് ഞങ്ങൾ കേസെടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. അപ്പോഴത്തേനൊരു കാര്യമുണ്ടായി. ഈ മറുപടി വന്നപ്പോഴത്തേനും നിലവിലുള്ള ലാൻഡ് ബോർഡിൻ്റെ കാലാവധി കഴിഞ്ഞു. അതായത് ഞങ്ങൾ 5 പേരാ ലാൻഡ് ബോർഡിലുള്ളത്. ഒന്ന് ഞാൻ, ഒന്ന് VK Rajan, ഒന്ന് MV Krishnan, ഒന്ന് പിന്നെ AK Rajappan, ഒന്ന് നമ്മുടെ കദളിമറ്റം ബാബു. ഞങ്ങൾ ഇത്രയും 5 പേരാണ് ഈ ലാൻഡ് ബോർഡിലുള്ളത്. ഞങ്ങളുടെ കാലാവധി കഴിഞ്ഞു. ഞങ്ങളുടെ കാലാവധി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ നമ്മുടെ ചെയർമാനോട് പറഞ്ഞു, നിങ്ങൾ ഇതുമായി മുന്നോട്ട് പോകണം. കാരണം കാലാവധി നമ്മുടേത് കഴിഞ്ഞു, ഈ നമ്മുടെ അംഗങ്ങളല്ലേലും ഇവർക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകാം, അതിനുള്ള റൈറ്റുണ്ട്. അദ്ദേഹം പറഞ്ഞു ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അതുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് വേറൊരു കോടാലി നമ്മുടെ മുമ്പിൽ വന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ട്രാൻസ്ഫർ, ആർക്ക്? ചെയർമാൻ. എന്ന് പറഞ്ഞാൽ ഈ KASകാർക്ക് ഉള്ള ഒരു നിയമം, 4 ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യണം. ഒന്ന് റവന്യൂ, ഒന്ന് GST, ഒന്ന് പിന്നെ പഞ്ചായത്ത്, ഒന്ന് സെക്രട്ടേറിയറ്റ്. ഇങ്ങനെ 4 ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യണം ഇവർക്ക്. അപ്പോൾ ഇവർ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അടുത്ത ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാൻ വേണ്ടി ട്രാൻസ്ഫർ ഓർഡർ വന്നില്ല, മാറ്റും എന്നുള്ള വിവരം കിട്ടി. ആ വിവരം കിട്ടിയ പാടെ ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരം പോയി. റവന്യൂ മന്ത്രിയെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഇത്രയും നടപടിക്രമം പൂർത്തിയാക്കി, അദ്ദേഹം ഇനി പോയാൽ പുതിയ ഒരാൾ വന്ന് ഇത് പഠിച്ചു വരുമ്പോഴത്തേനും ഇത് കിട്ടാതെ വരും. അതുകൊണ്ട് അദ്ദേഹത്തെ ഒരു വർഷത്തേനും കൂടെ ഇതിൽ നിർത്തണം. അപ്പോൾ എന്നോട് പിന്നെ റവന്യൂ മന്ത്രി പറഞ്ഞു, കുര്യാക്കോസേട്ടാ, ഇതെൻ്റെ വകുപ്പല്ല, KAS എന്ന് പറയുന്ന പൊതുഭരണ വകുപ്പ് CMൻ്റെയാണ് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്തു, എന്താ ചെയ്യാൻ പറ്റുന്ന ചെയ്തു. അപ്പോൾ തന്നെ പറയുകയും PS-നെ വിളിക്കുമായിരുന്നു അദ്ദേഹം. വിളിച്ചിട്ട് പറഞ്ഞ്, ഒരു വർഷത്തേനും കൂടെ ഈ രജീഷിനെ റവന്യൂ തന്നെ നിർത്താൻ CM-ന് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എഴുതി കൊടുത്തു. അതാണ് അയാളാണ് ആ നിർത്തിയപ്പോഴാണ് ഇവിടെ ഞാൻ പറഞ്ഞു വെള്ളരിക്കുണ്ടിലൊരു സിറ്റിംഗ് വെക്കണം. അങ്ങനെ വെള്ളരിക്കുണ്ടിലൊരു സിറ്റിങ്ങും കാഞ്ഞങ്ങാട് 2 സിറ്റിങ്ങുമായി ഉദ്യോഗസ്ഥ തലത്തിൽ തീരുമാനമെടുത്തു.
മനസ്സിലായി? ഇത്രയും കാര്യങ്ങൾ നടത്തി, ഇത്ര കാര്യങ്ങൾ നടത്തി വന്ന ഞാൻ ഇതിനൊരു പബ്ലിസിറ്റിക്കോ മറ്റു കാര്യത്തിനോ വേണ്ടി ഞാൻ ഇറങ്ങിയിട്ടില്ല. പക്ഷെ ഇത്രയും ആയിക്കഴിഞ്ഞിട്ട് ഇത് പാസ്സാക്കി കഴിഞ്ഞിട്ട് എന്നോട് ചെയർമാൻ പറഞ്ഞു, സ്റ്റേറ്റ് ലാൻഡ് ബോർഡിൻ്റെ അംഗീകാരം കൂടെ കിട്ടിയിട്ട് നമുക്കിത് കൊടുക്കാം. കാരണം അവരാണ് അപ്പീൽ അതോറിറ്റി. എന്തെങ്കിലും ഒരു വിഷയം ഭൂമി സംബന്ധമായി ഉണ്ടായാൽ നമ്മൾ ലാൻഡ് ബോർഡ് എടുക്കുന്ന തീരുമാനത്തിന് അപ്പീൽ കൊടുക്കുന്നത് അവരാണ്. അപ്പോൾ അവരെ ഈ ഫയലുകൾ പരിശോധിച്ച് ന്യൂനതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അവരുടെയും കൂടെ ക്ലിയറൻസ് കിട്ടിയതിന് ശേഷം നമുക്ക് ഇത് പിന്നെ കൊടുക്കാനാവുള്ളൂ. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്ത് നിങ്ങൾ ഒപ്പിട്ടിട്ടത് വെക്ക്. ഞാൻ നേരെ തിരുവനന്തപുരം പോയി റവന്യൂ മിനിസ്റ്റർ അടുത്ത് പോയിട്ട് ഞാൻ ഈ വിഷയങ്ങളെല്ലാം പറഞ്ഞു. റവന്യൂ മിനിസ്റ്റർ അപ്പം തന്നെ സ്റ്റേറ്റ് ലാൻഡ് ബോർഡിലേക്ക് ബന്ധപ്പെട്ടു. പ്രകാശ് പ്ലാന്റേഷൻ്റെ ആ വിഷയം എത്രയും വേഗം തീർക്കാനുള്ള നടപടി സ്വീകരിച്ചു. അപ്പോൾ അവർ പറഞ്ഞതെന്നു വെച്ചാൽ 2 ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് ഒരു 2 ആഴ്ചക്കുള്ളിൽ ഞങ്ങൾ ഈ വിഷയം തീർക്കും എന്നാണ്. അതാ ഇപ്പം മിനിഞ്ഞാന്ന് അദ്ദേഹം അവിടെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ AG ഓഫീസിലും അതുപോലെ തന്നെ സ്റ്റേറ്റ് ലാൻഡ് ബോർഡിൽ നിന്നും
മന്ത്രി കൃത്യമായിട്ട് ഇതെല്ലാം പറഞ്ഞു.
മന്ത്രി കൃത്യമായിട്ട് പറഞ്ഞില്ലേ വേദിയിൽ?
മന്ത്രി കുര്യാക്കോസ് ചേട്ടന് എന്താണോ
അല്ല രജീഷ് അത് റിപ്പോർട്ടിൽ പറഞ്ഞു.
പറഞ്ഞു.
ആ റിപ്പോർട്ടിൽ പറഞ്ഞു. അത് കൂടാതെ മന്ത്രിയും പറഞ്ഞു.
ആ ആ
ഞങ്ങളെ പ്രശ്നം മൊത്തം കേട്ടാ
അപ്പൊ അവിടെ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ അവർക്കത് മനസ്സിലായിട്ടുണ്ട് തീർച്ചയായിട്ടും.
അപ്പോ വളരെ എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് എന്നോട് പിന്നെ ഇത് പാസ്സായി വന്നപ്പോൾ എന്നോട് പറഞ്ഞെന്നാ രജീഷ് ചെയർമാൻ പറഞ്ഞത് കുര്യാക്കോസ് ചേട്ടാ 3 വർഷം കഴിഞ്ഞാലും ഈ ഫയല് അവിടെ കിടക്കുന്നല്ലാതെ അനങ്ങുകയില്ല.
കുര്യാക്കോസ് ചേട്ടൻ ഇതിനകത്ത്
നിങ്ങളുടെ ഒരു ഒറ്റ ഇടപെടലാണ് ഇത് ഇത്ര എന്ന് പറഞ്ഞാൽ 3 മാസത്തിനുള്ളിൽ അവർ ഫയല് പരിശോധിച്ചിട്ട് എല്ലാം റെഡിയായി എന്ന് പറഞ്ഞ് ഇവിടുന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് ആളിനെ വിട്ടു അത് എടുക്കാൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ ഇത് ഇത്ര ബണ്ടിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ 174 പേരുടെ മുഴുവൻ ആധാരങ്ങളും അതിനകത്ത് വേണം എന്ന് പറഞ്ഞാൽ ആരൊക്കെ വിറ്റിട്ടുണ്ടോ, എത്ര ആധാരം നടന്നിട്ടുണ്ടോ, ആധാരങ്ങളുടെ മുഴുവൻ എത്തി അവസാനം പ്രകാശ് പ്ലാന്റേഷനിൽ എത്തണം. എത്തിയാൽ മാത്രമേ അവർക്ക് കിട്ടൂ.
നമുക്ക് സംഭവം ഇതിന്റെ കഥ സംഭവം മനസ്സിലായി.
ആ ആ
ഇപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ CPI ഇടപെട്ടൊരു കേസ് വിജയത്തിൽ എത്തിക്കുകയും അതിൽ CPIക്കാർ അവകാശവാദം ഉന്നയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
അല്ല, ഇത് ഒരു ശരിയാണോ?
അതാണ്
ഇല്ല, ഇത്രയേ ഉള്ളൂ.
അല്ല, ഞാനിപ്പോ ഞാനൊരു കാര്യം പറയാം.
CPI.
ഞാനിപ്പോ ശരിക്കും പറഞ്ഞാല് കഴിഞ്ഞ ദിവസം ഞങ്ങൾ തമ്മിൽ എൻ്റെ ഒരു യാത്ര ചെയ്യാനിടയായി. അന്ന് ഈ കാര്യം സംസാരിച്ചപ്പോഴാണ് എനിക്ക് കുര്യാക്കോസ് ചേട്ടൻ്റെ ഒരു വില മനസ്സിലായത്. അന്ന് ഞാൻ ദീപിക പോലെയുള്ള പത്രത്തിൽ പോലും നമ്മൾ കുര്യാക്കോസ് ചേട്ടൻ്റെ ഫോട്ടോ വെച്ചാ വാർത്ത ചെയ്തത്. കണ്ടില്ലേ?
പക്ഷെ കണ്ടു, അതിനകത്തും ഒരു കാര്യമുണ്ട്. അതിനകത്ത് എനിക്ക് ചില അഭിപ്രായങ്ങളുണ്ട്.
അത് പിന്നെ ഞങ്ങൾ ആ ആ
അതിനകത്ത് ഞാൻ പറയുന്നതൊക്കെ അതിനകത്ത് പിന്നെ ഈ കേരള കോൺഗ്രസിന്റെ ആൾക്കാർ പറഞ്ഞ റോഷി അഗസ്റ്റിന്റെ അടുത്ത് എന്റെ കൂടെ ഇവരൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ ആ അതെ അതെ ആ
കേക്കെ, ഈ കേരള കോൺഗ്രസിന്റെ ആൾക്കാർ ഞാൻ എവിടെ പോയാലും എന്റെ കൂടെ ഉണ്ടാവും.
ആ അതെ അതെ. അത്
എറണാകുളം പോയാലും ഉണ്ടാവും, തിരുവനന്തപുരം പോയാലും. പക്ഷെ അവിടെ എത്തിക്കഴിയുമ്പോൾ അവരെന്താ വെച്ചാൽ അവരുടെ മന്ത്രിയുടെ അടുത്ത് പോകും.
നമ്മൾ പിന്നെ
പക്ഷെ റോഷി അഗസ്റ്റിനൊന്നും ഇതൊന്നും ഒന്നും ചെയ്യാനാവുകയില്ല.
ആ ഒന്നും ചെയ്യാനാവില്ല. പക്ഷെ ഇവര് എന്റെ നൽകിയെന്നേ പറഞ്ഞിട്ടുള്ളൂ.
അല്ലേ? അതെ, അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത്രയും നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ പത്രവാർത്ത കൊടുക്കണ്ട അല്ലേ?
ആ, വേതനം നൽകി കുറെ. അതെ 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 ആ ആ അതെ അതെ അതെ
ഇദ്ദേഹം എന്നോട് പറഞ്ഞു ഒരു വാർത്ത ഇടും, ഞാൻ പറഞ്ഞു കൊടുക്കരുത്.
ആ അതെ
കാരണം എനിക്ക് ആ വലിയ പത്രവാർത്തയും വന്ന് വലിയ ആളാകാനല്ല ഈ കർഷകരുടെ. പിന്നെ അതിനകത്ത് ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം, ഇതിനകത്ത് എത്ര CPIക്കാരുണ്ടെന്ന് ഇയാളോട് ചോദിച്ചാൽ മതി.
ആ ആരും കാണില്ല. അല്ല, ഇതിനകത്ത് വേറെ കാര്യമാണ്, ഈ പത്തിയെടുക്കുന്ന പ്രശ്നം തീർത്തും കുര്യാക്കോസ് ചേട്ടൻ ഇടപെടില്ല.
ആ
പക്ഷെ ഞങ്ങൾ പിന്നെ കൊടുക്കുന്നപ്പോൾ ആ നാൾ വഴികൾ മൊത്തം കൊടുക്കുകയായിരുന്നു. നാൾ വഴികൾ മൊത്തം.
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇവിടുത്തെ ജനങ്ങൾ അറിയണമെന്നുള്ളൊരു ആഗ്രഹം എനിക്ക് വന്നു.
അപ്പൊ ആദ്യ കാലത്ത് ഇവിടെ നടന്നപ്പോൾ പറയണ്ടേ? ആ, പക്ഷെ ഇത് ഭയങ്കര മോശമായി.
ഇത് കണ്ടപ്പോഴാണ്.
ഇത് ഭയങ്കര
അങ്ങനെയൊന്നും ഒരു പിന്നെ പ്രവർത്തകനോ ഒരു പത്രമോ, എനിക്ക് ആ പത്രത്തിന്റെ രമേശൻ ഉണ്ടായിരുന്നെങ്കിൽ രമേശനോട് ഞാൻ ചോദിക്കാൻ വേണ്ടിയാ, രമേശ ഇതാണോ നേരത്തെ അറിയാനുള്ള പത്രമൊന്നും ഞാൻ ചോദിക്കാനാ, ഇതാണോ നേരത്തെ അറിയുന്നത്, ഇതാണോ നേരറിയുന്നത്?
അത് ചോദിച്ചിട്ടുണ്ടല്ലോ അതിനകത്ത്
അല്ല, ഇതിനോട് നിങ്ങൾക്ക് ചോദിക്കാം. ഇവിടെ വേണമെന്നില്ല, അല്ലെങ്കിൽ ചോദിക്കാം.
അല്ല, ഇവിടെ ഉണ്ടാവുന്ന ഞാൻ ഓർത്ത്.
ഇത് ഞാൻ ചോദിക്കുമ്പോ CPI പോലെ പറയാൻ പറ്റുമോ? CPIയും CPM പോലാണോ പ്രകാശ് വിഷയം? അതല്ല, വാർത്ത
അതല്ലല്ലോ, ഈ വാർത്തയാണ്. ഈ പറഞ്ഞ ഇത് ഇന്നലെ ഒരു വാർത്ത അപ്പുക്കുട്ടന്റെ ഫോട്ടോ വെച്ചിട്ട്
CPMന്റെ മുഖപത്രല്ലേ? CPMന്റെ മുഖപത്രം, ദേശാഭിമാനി മുഖപത്രമല്ലേ? ശരി, അല്ല, അത് എഴുതി.
അതുകൊണ്ട് പിന്നെ എന്തു എഴുതാവുന്ന? അല്ല, അതുകൊണ്ട് എന്തു എഴുതാവുന്ന?
അല്ല, അങ്ങനെ പറഞ്ഞതല്ല.
അങ്ങനെയാണെങ്കിൽ നേരെ അറിയാൻ, നേരത്തെ അറിയാൻ ഇതാണോ?
അതെ അതെ,
അങ്ങനെ പിന്നെ പറയരുത്. നേരെ അറിയുന്നുണ്ടെങ്കിൽ ഇത് അതാ ഞാൻ ചോദിച്ചു ഇദ്ദേഹത്തോട്, ഈ പറയുന്ന ഞാൻ ഈ നാൾ വഴികളിൽ ഇതുവരെ ഇത്രയും നടത്തിയ കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ ഇദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റുമോ?
പറയാൻ.
ഏതെങ്കിലും ഒരു കാര്യം. കാരണം ഏതെങ്കിലും ഒരു വേദിയിൽ, ഒരു യോഗത്തിൽ, ഇവിടെ LDFന്റെ യോഗത്തിൽ സാബു എബ്രഹാം പങ്കെടുത്തായിരുന്നു പണ്ട് 2023 ഞാൻ പറഞ്ഞ ഒരു LDFന്റെ യോഗം, അതിൽ സാബു എബ്രഹാം പങ്കെടുത്തു, ഇയാൾ പങ്കെടുത്തില്ല അപ്പുക്കുട്ടൻ.
അതായത്.
മനസ്സിലായി? അയാൾക്ക് ഇതിനെപ്പറ്റി ABCD അറിയില്ല. പക്ഷേ ഞങ്ങൾ തമ്മിലുള്ള പോരല്ല ഇത്. ഇങ്ങനൊരു വാർത്ത ഒരു പ്രവർത്തകനും കൊടുക്കരുതെന്ന് അത്രയേ ഉള്ളൂ.
അല്ല, ഇതിപ്പോ നിങ്ങൾ.